സോഷ്യൽ മീഡിയയിൽ താരമാരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ദളപതി വിജയ് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങി കുറഞ്ഞ നേരം കൊണ്ടാണ് താരം മില്യൺ ഫോളോവേഴ്സിലേക്ക് എത്തിയത്.
അണ്ണയാര് ദളപതി ഇൻസ്റ്റ കത്തിക്കാൻ പറ്റുമോ? ഇൻസ്റ്റഗ്രാമിൽ GOAT മോതിരം കത്തിക്കയറുകയാണ്. GOAT സിനിമയ്ക്ക് ലഭിക്കാത്ത അംഗീകാരമാണ് കുറഞ്ഞ നേരം കൊണ്ട് GOAT മോതിരം സ്വന്തമാക്കിയിരിക്കുന്നത്. ദളപതിയുടെ അവസാന ചിത്രമായ സിക്സ്റ്റി നയന്റെ കാസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് വിജയ് സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റയിൽ GOAT മോതിരം പങ്കുവച്ചിരിക്കുന്നത്. GOAT എന്നെഴുതിയ മോതിരം ഇൻസ്റ്റയിൽ പങ്കുവെച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് ആരാധകർ ഏറ്റെടുത്തത്. മൂന്ന് മണിക്കൂറിനുള്ളിൽ ഒന്നേ ദശാംശം ഏഴ് മില്യൺ ലൈക്കുകളാണ് ഫോട്ടോയ്ക്ക് ലഭിച്ചത്. അറുപതിനായിരത്തോളം കമന്റുകളും. നേരത്തെ തന്നെ ഇൻസ്റ്റയിൽ പവർ അറിയിച്ചിട്ടുള്ള താരമാണ് വിജയ്. അക്കൗണ്ട് തുടങ്ങി മിനിറ്റുകൾക്കുള്ളിലാണ് താരം പത്ത് മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയത്. ഇപ്പോൾ അത് എത്തിയിരിക്കുന്നത് പന്ത്രണ്ട് മില്യൺ ഫോളോവേഴ്സിലാണ്. മലയാളികൾ ഉൾപ്പെടെ ആരാധകരുള്ള താരമാണ് വിജയ്. അവസാന ചിത്രമായ സിക്സ്റ്റി നയൻ സിനിമയുടെ നിർമ്മാതാവാണ് GOAT മോതിരം വിജയ്ക്ക് സമ്മാനിച്ചത്. സിക്സ്റ്റി നയൻ സിനിമയുടെ പൂജയ്ക്കിടെയാണ് നിർമ്മാതാവ് മോതിരം സമ്മാനിച്ചത്. സിക്സ്റ്റി നയൻ സിനിമയുടെ റിലീസിനായി ആരാധകർ കാത്തിരിക്കുമ്പോഴും വിജയുടെ അവസാന ചിത്രം എന്ന നിരാശയും ആരാധകർക്കുണ്ട്. Entertainment desk, Kerala vision news.